വിശ്വാസത്തിന്റെ കരുത്തിൽ കടുത്ത വേനലിനെ അതിജീവിച്ച് റമദാനെ യാത്രയാക്കുവാനൊരുങ്ങി വിശ്വാസികൾ. ആത്മീയതയുടെയും വിശുദ്ധിയുടെയും നോമ്പുകാലത്തിന് പരിസമാപ്തി കുറിക്കുന്നതോടെ നവീകരിക്കപ്പെട്ട മനസ്സും ശരീരവുമായി വിശ്വാസികൾ പെരുന്നാളിനെ വരവേൽക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
കടുത്ത ചൂട് കാലഘട്ടത്തിലൂടെയാണ് ഇത്തവണ റമദാൻ കടന്നുപോയത്. കഴിഞ്ഞ മൂന്ന് തവണയായി കടുത്ത വേനൽക്കാലത്താണ് റമദാൻ നോമ്പ് എത്തിയിരുന്നത്. ഇത്തവണ വേനൽ മഴ സജീവമായിരുന്നെങ്കിലും പകൽ ശക്തമായ ചൂടായിരുന്നു. എങ്കിലും പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ വെടിഞ്ഞും പ്രാർത്ഥനകളിൽ മുഴുകിയും ദാനധർമ്മങ്ങൾ ചെയ്തും വിശ്വാസി സമൂഹം റമദാൻ മാസം ആഘോഷമാക്കിയിരുന്നു. മതസൗഹാർദ്ദവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന സമൂഹ നോമ്പുതുറകളും ഇഫ്താർ വിരുന്നുകളും ഇപ്രാവശ്യം സജീവമായി തന്നെ നടന്നിരുന്നു. വ്രതവിശുദ്ധിയുടെ റമദാൻ നാളുകൾ അവസാനിക്കുന്നതോടെ പെരുന്നാൾ ഒരുക്കങ്ങൾ എങ്ങും സജീവമാണ്.
മുസ്ലിം ലോകത്തെ സംബന്ധിച്ച് ലോകത്തെ മുസ്ലിം സമൂഹം ഒന്നാകെ കഴിഞ്ഞ ഒരു മാസക്കാലം നോമ്പെടുക്കുകയായിരുന്നു. നോമ്പിൻ്റെ ഉദ്ദേശം രണ്ട് സഫലീകരണങ്ങളാണ്, രണ്ട് സംസ്കരണമാണ്. ഒന്നാമത്തെ സംസ്കരണം മാനസികവും ശാരീരികവുമായ സംസ്കരണമാണ്. രണ്ടാമത്തേത് സാമ്പത്തിക വിശുദ്ധിയാണ്. ഈ രണ്ട് വിശുദ്ധിയും കൈവരിക്കുവാൻ വേണ്ടിയാണ് ദൈവം തമ്പുരാൻ മനുഷ്യൻ്റെ ഏറ്റവും സഹജമായ അവൻ്റെ എപ്പോഴും ആവശ്യമായി വരുന്ന ഒരു ഭാഗത്തെ ഭക്ഷണവും വെള്ളവും ഉപേക്ഷിക്കാൻ പറഞ്ഞു. മറുഭാഗത്ത് മനുഷ്യൻ്റെ സംസർഗം, ഭാര്യാഭർത്തൃബന്ധം, ധാർമ്മിക രംഗത്ത് മനുഷ്യൻ്റെ പതനം, ആ പതനവും സാംസ്കാരിക മേഖലയിലെ പതനവും, ഇത് രണ്ടും ഒഴിവാക്കുവാൻ വേണ്ടിയുള്ള ഇച്ഛാശക്തി കൈവരിക്കാൻ വേണ്ടിയാണ് അനുവദിക്കപ്പെട്ട ഭക്ഷണവും അനുവദിക്കപ്പെട്ട ലൈംഗികതയും ദൈവം തമ്പുരാൻ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിലൂടെ കൃത്യമായ ഒരു പരിശീലനത്തിലൂടെ മുപ്പത് നാളുകൊണ്ട് മനുഷ്യൻ്റെ ധാർമ്മിക സംസ്കാരം അത് വീണ്ടെടുക്കുവാൻ നോമ്പ് അവരെ പരിശീലിപ്പിക്കുകയാണ്.
പെരുന്നാളിന് മുമ്പ് തന്നെ വിപണികളിൽ തിരക്ക് വർദ്ധിച്ചു. ആത്മീയതയുടെയും വിശുദ്ധിയുടെയും നോമ്പുകാലത്തിന് പരിസമാപ്തി കുറിക്കുന്നതോടെ നവീകരിക്കപ്പെട്ട മനസ്സും ശരീരവുമായി വിശ്വാസികൾ പെരുന്നാളിനെ വരവേൽക്കും. സാഹോദര്യത്തിന്റെ ആഘോഷങ്ങളിലൂടെയും സ്നേഹത്തിന്റെ പ്രാർത്ഥനകളിലൂടെയും ചെറിയ പെരുന്നാളിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ ഓരോരുത്തരും.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
News bureau, Adimaly.